എനിക്കും മൈക്കും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. വേദിയിലിരിക്കുന്ന എത്രയും ബഹുമാന്യരായ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാരെ, എനിക്ക് എത്രയും പ്രിയമുള്ളവരെ, കേരളം ഇനി പോളിംഗ് ബൂത്തിലേക്ക് നടന്നു നീങ്ങാൻ 2 ദിവസം മാത്രം ബാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നത്. കാരണം സാധാരണ നാം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മുന്നണിയെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത്തവണ നാം വോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യയുടെ ജനാധിപത്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ് എത്രയും അധികം ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിച്ചുകൊണ്ട് വൻപിച്ച ഭൂരിപക്ഷത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നുള്ളത്. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യക്കൊരു പേരുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യം, ഏറ്റവും ശ്രേഷ്ഠവുമായ ജനാധിപത്യം, ജനാധിപത്യങ്ങളുടെ മാതാവ് എന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ആ ഇന്ത്യയുടെ യശസ്സിന് കളങ്കം വരുന്ന പ്രവൃത്തികളാണ് കഴിഞ്ഞ 10 വർഷമായി BJP സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് ഇന്ത്യയെ അദ്ദേഹം വളരെയധികം മുന്നിലേക്ക് നടത്തി എന്നാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദി പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ലോകങ്ങൾക്ക് മുന്നിൽ ഒരു രാജ്യത്തിന്റെ പുരോഗതി അളക്കുവാൻ വേണ്ടി വളരെയധികം സൂചികകളുണ്ട്. എല്ലാ സൂചികകളിലും ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യ പുറകിലേക്കാണ് നടന്നിട്ടുള്ളത്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 126, മീഡിയ ഫ്രീഡം ഇന്ത്യയുടെ സ്ഥാനം 161, ചൈൽഡ് ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 131, ഹങ്കർ ഇൻഡെക്സ് 111, പോവർട്ടി റാങ്കിംഗ് 107, പീസ് ഇൻഡെക്സ് 126. അങ്ങനെ എല്ലാ സൂചികകളിലും പുറകിലേക്ക് പോയ ഇന്ത്യ ഒരുപക്ഷെ മുന്നിലേക്ക് വന്നിട്ടുള്ള ഏക സൂചിക അഴിമതിയുടെ ആയിരിക്കും. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. അഴിമതിയുടെ കാര്യം പറയുമ്പോൾ ഇലക്ട്രൽ ബോണ്ടുകളെ പറ്റി പറയാതിരിക്കാൻ നിവർത്തിയില്ല. SBI പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ടുകളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരമല്ലേ നമ്മൾ കണ്ടത്? ഇലക്ട്രൽ ബോണ്ട് വഴി 6000 കോടി രൂപയാണ് BJP കൈവശപ്പെടുത്തിയത്. ഈ പണം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ നാടിനെ ജനാധിപത്യം തകർത്തുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം അവരുടെ നേതാവ് നിർമ്മല സീതാരാമൻ പറയുന്നത് കേട്ടു, ഞങ്ങൾ അധികാരത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകൾ തിരിച്ചു കൊണ്ടുവരും. ഇന്ത്യയുടെ സുപ്രീം കോടതിയാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. അപ്പോൾ അവരെന്താ പറഞ്ഞു വെക്കുന്നത്? ഇന്ത്യയുടെ നിയമത്തിനെയും നിയമ വ്യവസ്ഥിതികളെയും അവർക്ക് പുല്ലുവിലയാണെന്ന്. ഈ വൃത്തികെട്ട സർക്കാരിനെ ഇന്ത്യ ഒട്ടടക്കം ഒറ്റക്കെട്ടായി നിന്ന് താഴെയിറക്കണം. TV തുറക്കാൻ സാധ്യമല്ല. TV തുറന്നാൽ മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി. എന്താ മോഡിയുടെ ഗ്യാരണ്ടി? വർഗീയമായി ഇന്ത്യയെ വിഭജിക്കലാണോ മോഡിയുടെ ഗ്യാരണ്ടി? ഇന്ത്യയുടെ സമാധാനം തകർക്കലാണോ മോഡിയുടെ ഗ്യാരണ്ടി? ജനാധിപത്യം നശിപ്പിക്കലാണോ മോഡിയുടെ ഗ്യാരണ്ടി? മതസൗഹാർദ്ദം ഇല്ലാതാക്കുകയാണോ മോഡിയുടെ ഗ്യാരണ്ടി? പിന്നെയും നമുക്ക് TV-യിൽ കേൾക്കാം. എന്താണത്? ഇതൊരു ട്രെയിലർ മാത്രമാണ്. ഈ 10 വർഷം ഞാൻ നിങ്ങളെ കാട്ടിത്തന്നത് ഒരു ട്രെയിലർ മാത്രമാണ്. എനിക്ക് ചോദിക്കുവാനുള്ളത്, ഈ 10 വർഷത്തെ ട്രെയിലറിൽ പെട്രോളിന്റെ വില 110 രൂപയായെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് പെട്രോളിന്റെ വില എന്തായിരിക്കും? ഈ 10 വർഷത്തെ ട്രെയിലറിന്റെ കാലയളവിൽ രൂപയുടെ മൂല്യം 28% തകർന്നുവെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് രൂപയുടെ മൂല്യം എന്തായിരിക്കും? ഈ 10 വർഷത്തെ ട്രെയിലറിന്റെ കാലയളവിൽ നിങ്ങൾ വിറ്റുമുടിച്ചത് 22 പൊതുമേഖലാ സ്ഥാപനങ്ങളാണെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ ബാക്കിയുണ്ടാകും? നിങ്ങളുടെ 10 വർഷത്തെ ട്രെയിലറിന്റെ കാലയളവിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം 1 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് എത്ര കർഷകർ ജീവനോട് ഉണ്ടാകും? നിങ്ങളുടെ ട്രെയിലറിന്റെ കാലത്ത് ഇന്ത്യയിൽ തകർന്നത് ജനാധിപത്യവും മതേതരത്വവുമാണെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ ട്രെയിലറിന്റെ കാലത്ത് മണിപ്പൂരിൽ നിന്ന് കത്തിയെങ്കിൽ നിങ്ങളുടെ സിനിമയുടെ കാലത്ത് എത്ര സംസ്ഥാനങ്ങൾ നിന്ന് കത്തണം? അതുകൊണ്ട് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ സിനിമ കാണാനുള്ള ത്രാണി ഇന്ത്യക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ പൊട്ടിപ്പൊളിഞ്ഞ ട്രെയിലർ എട്ടാക്കി മടക്കി പോക്കറ്റ് വെച്ച് അട്ടത്ത് കയറിയിരുന്നോളൂ. ജൂൺ 4-ന് ഇന്ത്യയിൽ അധികാരത്തിലെത്താൻ പോകുന്നത് ഒരു ജനാധിപത്യ സർക്കാരാണ്. ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ. അതിന് നമുക്കെന്താണ് ചെയ്യാനുള്ളത്? എന്താണ് നമ്മുടെ സംഭാവന? നമ്മുടെ സംഭാവന കേരളത്തിൽ നിന്നും 20 MP-മാരെ ഡൽഹിയിലേക്ക് അയക്കുക. കേരളത്തിന്റെ കാര്യം ഞാൻ കൂടുതൽ നീട്ടിപ്പറയേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഈ ജനവിരുദ്ധ സർക്കാരിന്റെ അടിയിൽ കിടന്ന് നീറി ജീവിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഈ സർക്കാരിന്റെ അടിയിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ? കുട്ടികൾ സുരക്ഷിതരാണോ? വിദ്യാർത്ഥികൾ സുരക്ഷിതരാണോ? ആരും സുരക്ഷിതരല്ല. കേരളം കടക്കെണിയിലാണ്. ശമ്പളമില്ല, പെൻഷനില്ല. പക്ഷെ ഇവരുടെ ധൂർത്തും ആഡംബരവും അതിനൊരു കുറവുമില്ല. കഴിഞ്ഞ ദിവസം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ വിഷമത്തോടെ വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടു, എന്നെ ഒരു പ്രത്യേക രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്തുവെന്ന്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വളരെ അധികം ചിരിച്ചുകൊണ്ട് ഒരു തമാശ പറയുന്ന രീതിയിൽ അത് മാറ്റി പറയുകയുണ്ടായി. ഇന്നലെ അവരുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, ഇല്ല, ആ അധിക്ഷേപം ഉള്ളതാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക, ഒന്നീ ഉണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ നാടകം കളിക്കുന്ന ഈ കേരളത്തിലുണ്ടല്ലോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെതിരെ കല്ലുവെച്ച നുണകൾ പറഞ്ഞ് ആരും കേട്ടാൽ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് ഒരു വേട്ടമൃഗത്തെ വേട്ടയാടുന്നത് പോലെ ഒരു സൈബർ ലോകം മുഴുവൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിച്ച ഒരു സാധു വ്യക്തി, പേര് ഉമ്മൻചാണ്ടി. അന്ന് നിങ്ങളുടെ ക്രൂരതകളെല്ലാം ഒരു പരിഭവം പോലും ഇല്ലാതെ ഏറ്റുവാങ്ങിയ അദ്ദേഹം ഈ കേരളത്തിലുടനീളം ഉറക്കം മറന്ന്, ഭക്ഷണം മറന്ന്, ആരോഗ്യം മറന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന അദ്ദേഹം, ആ അദ്ദേഹത്തോട് കാട്ടിയ നെറികേട് കേരളത്തിന്റെ ജനത മറന്നിട്ടില്ല, മറക്കുകയുമില്ല. അതുകൊണ്ട് അന്ന് അതൊക്കെ കണ്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിങ്ങളടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇപ്പോൾ പരാജയ ഭീതിയിൽ തോൽക്കുമെന്നായപ്പോൾ പുതിയ കഥകൾ മെനഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി വന്നിരിക്കുകയാണ്. ഇതൊന്നും ഈ കേരളത്തിൽ വിലപ്പോകുകയില്ല. പിന്നെ അഴിമതിയുടെ കാര്യത്തിൽ കേന്ദ്രവും കേരളവും ഒരുപോലെയാണ്. അവർ തമ്മിൽ വലിയ ഒരു ബന്ധം തന്നെയുണ്ട്. അതുകൊണ്ടാണ് BJPയുടെ പല കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്.